കേരളത്തിലെ പോളിടെക്നിക് കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പുകളിൽ SFIക്ക് ഒരു ചരിത്രപരമായിട്ടുള്ള വിജയമാണിപ്പോൾ സമ്മാനിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ 56 പോളിടെക്നിക് കോളേജുകളിൽ 46 ഇടത്തും SFI ആധിപത്യം സ്ഥാപിച്ചിരിക്കുകയാണ്. ഈ വൻ വിജയം സാങ്കേതിക വിദ്യാഭ്യാസം നേടുന്ന വിദ്യാർത്ഥികൾക്കിടയിൽ സംഘടനയുടെ ആശയങ്ങൾക്കും നിലപാടുകൾക്കും ലഭിച്ച അചഞ്ചലമായിട്ടുള്ള ഒരു പിന്തുണയുടെ ഒരു പ്രതിഫലനം കൂടിയാണ്. നിഷ്പക്ഷതയുടെ നിശബ്ദതയില്ലാത്ത നിലപാടുകളുടെ സമരമാണ് വിദ്യാർത്ഥിത്വം എന്ന SFIയുടെ മുദ്രാവാക്യം വിദ്യാർത്ഥികളുടെ ജനാധിപത്യപരമായിട്ടുള്ള അവബോധത്തെ തൊട്ടുണർത്തുന്നതിൽ വിജയിക്കുകയും ചെയ്തു. ക്യാമ്പസുകളിലെ വർഗീയത, അക്രമ രാഷ്ട്രീയം എന്നിവയെ ശക്തമായി ചെറുത്തുനിന്നതിലും വിദ്യാർത്ഥികളുടെ അക്കാദമിക ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിലും SFI നടത്തിയ പ്രബുദ്ധമായിട്ടുള്ള ഇടപെടലുകളാണ് ഈ വിജയത്തിന്റെ പ്രധാനപ്പെട്ട അടിത്തറ. പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളിൽ നിന്ന് 5 കോളേജുകൾ തിരിച്ചു പിടിക്കാൻ സാധിച്ചത് വിദ്യാർത്ഥി സമൂഹത്തിന്റെ രാഷ്ട്രീയപരമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് ഇടതുപക്ഷ പ്രസ്ഥാനത്തിലേക്ക് മാറുന്നു എന്നതിന് വ്യക്തമായുള്ളൊരു സൂചന കൂടി നൽകുന്നുണ്ട്. SFIയുടെ തിരഞ്ഞെടുപ്പ് മുദ്രാവാക്യം കേവലം ഒരു പ്രചരണ വാചകത്തിനപ്പുറം ആഴത്തിലുള്ള ഒരു രാഷ്ട്രീയ ദർശനം ഉൾക്കൊള്ളുന്നതായിരുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. നിഷ്പക്ഷതയുടെ നിശബ്ദതയില്ലാത്ത നിലപാടുകളുടെ സമരമാണ് വിദ്യാർത്ഥിത്വം എന്ന ആഹ്വാനം സാമൂഹികവും രാഷ്ട്രീയപരമായിട്ടുള്ള വിഷയങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ മനോഭാവത്തെ തിരുത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നു. വർദ്ധിച്ചു വരുന്ന വർഗീയ ധ്രുവീകരണത്തിന്റെയും സാമൂഹിക അസമത്വങ്ങളുടെയും ഈ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾക്ക് വ്യക്തിപരമായിട്ടുള്ള പുരോഗമനപരമായിട്ടുള്ള നിലപാടുകൾ ഉണ്ടാകേണ്ടതിന്റെ പ്രാധാന്യം ഈ മുദ്രാവാക്യം ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയം അക്കാദമിക കാര്യങ്ങളിൽ ഒതുങ്ങി നിൽക്കാതെ വിശാലമായിട്ടുള്ള ഒരു സാമൂഹിക വിഷയങ്ങളിലും ഇടപെടേണ്ടതുണ്ട് എന്ന SFIയുടെ കാഴ്ചപ്പാടാണ് ഇവിടെ വിജയിക്കുകയും ചെയ്യുന്നത്. ക്യാമ്പസുകൾ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളോട് പ്രതികരിക്കാൻ ബാധ്യസ്ഥരാണ് എന്ന തിരിച്ചറിവ് വിദ്യാർത്ഥികളിലുണ്ടാക്കാൻ SFIക്ക് സാധിച്ചിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ പോളിടെക്നിക് കോളേജുകളിൽ SFI നേടിയ 6-ൽ 6 കോളേജുകളുടെ വിജയം സംഘടനയുടെ അസാമാന്യമായിട്ടുള്ള സംഘടനാശേഷിയുടെയും വിദ്യാർത്ഥി പിന്തുണയുടെയും ഒരു തെളിവ് കൂടിയാണ്. UDSFിൽ നിന്ന് തിരിച്ചുപിടിച്ച തൃശ്ശൂർ മഹാരാജാസ് പോളിടെക്നിക് കോളേജ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലെ വിജയം പ്രാദേശിക തലത്തിൽ SFIക്ക് ഉണ്ടായിട്ടുള്ള വേരൂന്നിയ സ്വാധീനം വ്യക്തമാക്കുകയാണ്. തൃശ്ശൂരിലെ പോളിടെക്നിക് വിദ്യാർത്ഥികളുടെ അക്കാദമിക പ്രശ്നങ്ങൾ, ഹോസ്റ്റൽ സൗകര്യങ്ങൾ, പരീക്ഷാ പരിഷ്കാരങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ SFI നടത്തിയിട്ടുള്ള ഇടപെടലുകൾ ഈ വിജയത്തിൽ നിർണായക പങ്കുവഹിക്കുകയും ചെയ്തു. ഈ സമ്പൂർണ്ണ വിജയം തൃശ്ശൂരിലെ മറ്റ് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിലും SFIക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നതാണ്. സംസ്ഥാനത്തിന്റെ വടക്കൻ മേഖലകളായിട്ടുള്ള മലബാറിലും SFIയുടെ വിജയം ഒരു തരംഗമായി മാറുകയും ചെയ്തു. കാസർഗോഡ് ജില്ലയിലെ 3 കോളേജുകളിലും കണ്ണൂർ ജില്ലയിലെ 4 എണ്ണത്തിലും SFI വിജയിക്കുകയും ചെയ്തു. ഈ വിജയങ്ങളിൽ കോഴിക്കോട്ടെ വെസ്റ്റ് ഹിൽ ഗവൺമെന്റ് പോളി UDSFിൽ നിന്ന് തിരിച്ചുപിടിച്ചതും മലപ്പുറത്തെ പെരിന്തൽമണ്ണ പോളിടെക്നിക് കോളേജ് തിരിച്ചുപിടിച്ചതും രാഷ്ട്രീയ പ്രാധാന്യം അർഹിക്കുന്നതാണ്.
മലബാർ മേഖലയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾക്ക് അനുകൂലമായേക്കാവുന്ന ഒരു സാഹചര്യത്തിൽ ഈ സ്ഥാപനങ്ങൾ തിരിച്ചുപിടിക്കാൻ SFIക്ക് സാധിച്ചത് അവരുടെ വിദ്യാർത്ഥികൾ പുരോഗമന രാഷ്ട്രീയത്തിന് നൽകുന്ന പ്രാധാന്യം വർദ്ധിച്ചു എന്നതിന്റെ ഒരു സൂചന കൂടിയാണ്. SFIക്ക് 5 പോളിടെക്നിക് കോളേജുകൾ തിരിച്ചുപിടിക്കാൻ സാധിച്ചത് പ്രതിപക്ഷ വിദ്യാർത്ഥി മുന്നണിയായിട്ടുള്ള UDSFന് ലഭിച്ച ശക്തമായിട്ടുള്ള ഒരു തിരിച്ചടി കൂടിയാണ്. മഹാരാജാസ് poly Thrissur, west hill poly Kozhikode, Perinthalmanna poly Malappuram, Shoranur poly Palakkad എന്നിവിടങ്ങളിലെ തിരിച്ചടികൾ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ സംഘടനാപരമായിട്ടുള്ള ദൗർബല്യത്തെയും വിദ്യാർത്ഥി പ്രശ്നങ്ങളിലെ ഇടപെടലുകളുടെ കുറവിനെയുമാണ് എടുത്തു കാണിക്കുന്നത്. വിദ്യാർത്ഥികൾക്കിടയിൽ വികസനപരമായിട്ടുള്ള ചർച്ചകളും അക്കാദമികമായിട്ടുള്ള വിഷയങ്ങളിലെ ഇടപെടലുകളുമാണ് തിരഞ്ഞെടുപ്പുകളിൽ നിർണായകമാകുന്നത് എന്ന സന്ദേശം ഈ തിരിച്ചുപിടിക്കലുകൾ നൽകുകയാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രദേശങ്ങളിലെ വിജയം SFIയുടെ അടിത്തറയുടെ വ്യാപ്തിയും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. പാലക്കാടും ഇടുക്കിയിലും 4-ൽ 4 പോളിടെക്നിക് കോളേജുകളിലും നേടിയ സമ്പൂർണ്ണ വിജയം ശ്രദ്ധേയവുമാണ്. ഇടുക്കിയിലെ Muttom poly, Purappuzha poly, Nedumkandam poly, Vandiperiyar poly എന്നിവിടങ്ങളിലെ വിജയം മലയോര പ്രദേശങ്ങളിലെയും താരതമ്യേന പിന്നോക്കം നിൽക്കുന്ന ഗ്രാമീണ മേഖലകളിലെയും വിദ്യാർത്ഥികൾക്കിടയിലും SFIയുടെ സ്വാധീനം ശക്തമാണ് എന്നും തെളിയിക്കുന്നതാണ്.